കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 127-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥ അധ്വാനിക്കുന്നു. ഇവിടെ സങ്കീർത്തനക്കാരനൊരു പദം പ്രത്യേകം പറയുകയാണ്, യഹോവ വീട് പണിയാതിരുന്നാൽ. യഹോവയാണ് നമ്മുടെ വീട് പണിയേണ്ടത്, അത്താൽ ദൈവമാണ് നമ്മുടെ വീട് പണിയേണ്ടത്. വീട് എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുടുംബം എന്ന വീടിനെ പറ്റിയാണ്. അല്ലാതെ കട്ടയും സിമെൻറ്റും ഒക്കെ വെച്ച് പണിയുന്ന നാം ഈ ഭൂമിയിൽ പാർക്കുവാൻ വേണ്ടി ഉള്ള വീടിനെ പറ്റിയല്ല. ആത്മീയാർത്ഥത്തിൽ പറഞ്ഞാൽ കുടുംബം എന്ന വീട് പണിയേണ്ടത് ദൈവമാണ്. കാരണം കുടുംബത്തിൻ്റെ സ്ഥാപകൻ ദൈവമാണ്, മനുഷ്യനല്ല. ദൈവമാണ് കുടുംബം സ്ഥാപിക്കപ്പെട്ടത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ കുടുംബം ദൈവിക അനുഗ്രഹങ്ങളും ദൈവികമാകുന്ന നന്മകളും നമ്മുടെ കുടുംബത്തിലും കുടുംബജീവിതത്തിലും ഉണ്ടാകണമെങ്കിൽ നമ്മുടെ കുടുംബം ദൈവം പണിയണം. ദൈവം പണിയപ്പെടുന്ന കുടുംബം തകർന്നു പോകത്തില്ല. ശിഥിലമാക്കുവാൻ, തകർത്തു കളയുവാൻ സാത്താന്യ ശക്തികൾ കുടുംബജീവിതത്തെയും കുടുംബത്തിൻ്റെ സ്വസ്ഥതയും കുടുംബത്തിൻ്റെ സമാധാനത്തെയൊക്കെ ഇല്ലാതാക്കി കളയുവാൻ സാത്താന്യ ശക്തികൾ ഒരു ഭാഗത്ത് അണിനിരക്കുമ്പോൾ ദൈവം നമ്മുടെ കുടുംബത്തെ പണിയണം. 128-ാം സങ്കീർത്തനം അതിനോട് ചേർത്ത് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, നിൻ്റെ ഭാര്യ നിൻ്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിൻ്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവട്ടൈകൾ പോലെയും ഇരിക്കും. അടുത്ത വാക്യം പറയുന്നു, യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. അപ്പം യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. ആ കുടുംബത്തിൻ്റെ അകത്ത് ഉള്ള ഓരോ ഘടകങ്ങളെപ്പറ്റി ഇവിടെ 128-ാം സങ്കീർത്തനം പ്രതിപാദിക്കുന്നുണ്ട്. ഭാര്യയും മക്കളും ഭർത്താവും അടങ്ങുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിൻ്റെ അകത്ത് ഭർത്താവിനും ഏറെ ഒത്തിരി റോളുണ്ട്, മക്കൾക്ക് റോളുണ്ട്, ഭാര്യയ്ക്ക് റോളുണ്ട്. ഞാൻ ഈ ദിവസങ്ങളിൽ ഈ സന്ദേശം നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന പല വാർത്തകളും ഒത്തിരി ആളുകളുമായിട്ട് സംസാരിക്കുമ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ട്, കുടുംബ ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണ്. നിസ്സാര വിഷയത്തിൻ്റെ പിമ്പിൽ വലിയ പ്രതികൂലങ്ങളകത്തൂടെ അനവധി ആളുകൾ കടന്നു പോവുകയാണ്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ദൈവം നിങ്ങൾക്ക് തന്ന കുടുംബം, ദൈവം നിങ്ങൾക്ക് തന്ന ഭാര്യ, ദൈവം നിങ്ങൾക്ക് തന്ന മക്കൾ, ദൈവം നിങ്ങൾക്ക് തന്ന ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ ദൈവം നിങ്ങളെ ഏൽപ്പിച്ച ഓരോ ഉത്തരവാദിത്വങ്ങളുണ്ട്, ദൈവം നിങ്ങളെ ഏൽപ്പിച്ച ഓരോ കടമകളുണ്ട്. ആ കടമകളൊക്കെ യഥാനിധിയിൽ പുലർത്തണമെങ്കിൽ നമ്മുടെ കുടുംബം ദൈവം പണിയണം. ദൈവം പണിയുന്നൊരു കുടുംബത്തിൻ്റെ അകത്ത് ദൈവിക അനുഗ്രഹങ്ങൾ വെളിപ്പെട്ട് വരും. കുടുംബ ജീവിതത്തിൻ്റെ അകത്തും പല പല അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം.
പലവിധമാകുന്ന പ്രതികൂലങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ നിങ്ങൾ നോക്കി, വേദപുസ്തകത്തിൻ്റെ അകത്ത് ഒത്തിരി ഒത്തിരി കുടുംബങ്ങളെ എനിക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിരത്താം. ആ കുടുംബങ്ങളെല്ലാം ദൈവത്താൽ പണിയപ്പെട്ട കുടുംബങ്ങളെല്ലാം അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട്. ദൈവത്താൽ, ദൈവിക നിയോഗപ്രകാരം, ദൈവശബ്ദപ്രകാരം യാത്ര ചെയ്ത കുടുംബങ്ങളെല്ലാം അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട്, നന്മ പ്രാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുടുംബ തകർച്ചയുടെ വക്കിലേക്ക് പലരും യാത്ര ചെയ്യുമ്പോൾ ഈ ദിവസം ഞാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങളോട് പറയാം, നിങ്ങളുടെ കുടുംബത്തെ പണിയുവാൻ കർത്താവിന് കഴിയും. വലിയ വിഷയങ്ങൾ ഒരു ഭാഗത്ത് അണിനിരക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരിക്കലും ചേരാൻ കഴിയാത്ത നിലയിൽ പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് അലറി വിളിച്ച് തിരമാല വരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ, എൻ്റെ കുടുംബത്തെ സ്ഥാപിച്ച ദൈവമാണ്, എൻ്റെ കുടുംബത്തിൻ്റെ അകത്ത് അതിൻ്റെ മുഖ്യ കാരണക്കാരൻ ദൈവമാണ് എന്നുള്ള ബോധ്യവും നിങ്ങളുടെ അകത്ത് നിങ്ങൾ ആരാണെന്നുള്ള ബോധ്യം, നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളെ, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ, നിങ്ങളുടെ തലമുറകൾ. എനിക്കറിയാം എത്രയോ കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബ ബന്ധങ്ങൾക്കകത്ത് തകരുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ പിമ്പിൽ പ്രയാസവും വേദനയും അനുഭവിക്കുന്ന തലമുറകളാണ്. അപ്പനെ നഷ്ടപ്പെടുന്ന തലമുറ, അമ്മയെ നഷ്ടപ്പെടുന്ന തലമുറ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അവർ ഒന്നിച്ച് വഴക്കടിക്കുമ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മണിക്കൂറുകൾ ഒരാളുടെ കുറ്റം അങ്ങോട്ടും മറ്റൊരാളുടെ കുറ്റം ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൽ തോക്കുന്നത് ഈ ഭാര്യയും ഭർത്താവുമാണ്, പരാജയപ്പെടുന്നത്. മറിച്ച് അവിടെ തോറ്റുപോവുകയാണ് ഭാര്യയും ഭർത്താവും. കാരണം കുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ നൂറുകണക്കിന് കുറ്റങ്ങൾ കാണാം. പക്ഷേ ആ കുറ്റങ്ങളുടെ സ്വയം അവർ തോറ്റുപോകുമ്പോൾ അവിടെ പരാജയപ്പെടുന്നവരുടെ തലമുറകളാണ്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് സർവശക്തനാകുന്ന ദൈവം നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്ഥാപകൻ ദൈവമാണ്. ദൈവമാണ് നിങ്ങളെ ചേർത്തത്, ദൈവമാണ് നിങ്ങൾക്ക് തലമുറയെ തന്നത്. അതുകൊണ്ട് എൻ്റെ വീടിൻ്റെ അകത്ത് എൻ്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കും. ആ ഒരു കാഴ്ചപ്പാടിൽ, ആ ഒരു നിയോഗത്തിൽ നിങ്ങൾ യാത്ര ചെയ്ത് ഈ ലോകത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായി ദൈവം നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ ദേശത്ത് മാറ്റും. അതുകൊണ്ട് കർത്താവ് നിങ്ങളുടെ കുടുംബത്തെ പണിയുവാൻ ഇന്നു മുതൽ എൻ്റെ കുടുംബം ദൈവം പണിയണം എന്ന കാഴ്ചപ്പാടോട് നിങ്ങളായിരിക്കുക. സർവശക്തനാകുന്ന ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.